ഭാവനയെ ഉണർത്താനുള്ള ഊർജ്ജത്തിന്റെ കലവറയാണ് വായനശാലയെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അഭിപ്രായപ്പെട്ടു ലോകത്തിലേക്കുള്ള ജാലകം തുറന്നു തരുന്നു വായനശാലകളെന്നും അദ്ദേഹം नल्ला भादिकुम वेदा एल्ला कार्यम मुम्बे तन्ने रुचि कपेट तान अब कंडे तान वायना शालये ओया मात्रम पत्मति लोकते उरूपा नल्ला कार्यंगुंड उंड इन ओरो वायना शालयुम एने औरमि पिकुन्नत കരുനാഗപ്പള്ളിയിൽ ലാലാജി ഗ്രന്ഥശാലയുടെ കെട്ടിട ഉദ്ഘാടനവും തൊണ്ണൂറ്റിയഞ്ചാം വാർഷിക ആഘോഷവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗവർണർ ആയിരത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിയാറിന് തറക്കല്ലിട്ട് മുപ്പത് ഒക്ടോബർ പത്തിന് ബാരിസ്റ്റർ എ കെ പിള്ള ഉദ്ഘാടനം നിർവഹിച്ച ഗ്രന്ഥശാല അതിന്റെ തൊണ്ണൂറ്റിയഞ്ചാം വാർഷികം ആഘോഷിക്കുകയാണ് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും ഉൾപ്പെടെയുള്ളവർ സന്ദർശിച്ചിട്ടുള്ള ചരിത്ര പ്രാധാന്യം ഏറെയുള്ള ഗ്രന്ഥശാലയാണിത് ഉദ്ഘാടന സമ്മേളനത്തിൽ സിആർ മഹേഷ് എം എൽ എ അധ്യക്ഷത വഹിച്ചു ആരാധനാലയങ്ങൾ പോലും തൊലിയുടെ നിറം നോക്കി മനുഷ്യന് മുമ്പിൽ അടയ്ക്കപ്പെടുന്ന ഒരു കാലഘട്ടമായി അവിടെ നിന്നും നാടിനെ നവീകരിച്ചതിൽ ഇളക്കി പ്രതിഷ്ഠിച്ചതിൽ ഇരുട്ടിൽ നിന്നും നാടിനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നതിൽ നാടിനെ നേരായ പാതയിലൂടെ നയിച്ചതിൽ കേരളത്തിലെ വായനശാലകൾക്കുള്ള പങ്ക് വളരെ വലുതാണ് ഇതിനു മുമ്പും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ തിളങ്ങി നിൽക്കുന്ന വ്യക്തിത്വങ്ങളെ നല്ല വ്യക്തികളെ ഭരണകർത്താക്കളെ കലാകാരന്മാരെ എഴുത്തുകാരെ സാഹിത്യകാരന്മാരെ ഒക്കെ സമ്മാനിച്ചതിൽ നിന്ന് അഭിമാനത്തോടുകൂടി കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഒരു വായനശാലയുടെ തൊണ്ണൂറ്റി അഞ്ചാമത് വാർഷിക ആഘോഷങ്ങളോടനുബന്ധിച്ച് വളരെ മനോഹരമായി പണിതീർത്താൻ നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു താലൂക്ക് ലൈബ്രറി കൌൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഗ്രന്ഥശാല പ്രസിഡന്റ് പ്രൊഫസർ കെ ആർ നീലകണ്ഠപ്പിള്ള സെക്രട്ടറി ജി സുന്ദരേശൻ ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് കോടിയാറ്റു രാമേന്ദ്രൻപിള്ള വർഗീസ് മാത്യു കണ്ണാടികൾ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ